ഒരു വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ അഹാനയും കുടുംബവും അഹാന അമ്മ സിന്ധു കൃഷ്ണ അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ ഹൻസിക കൃഷ്ണ എന്നിവരാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിങ് തുടക്കമിട്ടിരിക്കുന്നത് ലിമിറ്റഡ് കളക്ഷനായി സാരികൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം പല നാടുകളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്നും തിരഞ്ഞെടുക്കുന്ന സാരികളാണ് ഇവർ വില്പനയ്ക്ക് എത്തിക്കുന്നത് നാലുപേരുടെയും ഫാഷൻ സെൻസ് ആരാധകർക്കേറെ ഇഷ്ടമാണ് ഇത് ബിസിനസ്സിനും ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത് എന്നാൽ സാരികൾക്ക് വില കൂടുതലാണെന്ന അഭിപ്രായം ഇതിനോടകം വന്നിട്ടുണ്ട് പതിനായിരവും പതിനയ്യായിരവും വില വരുന്നതാണ് മിക്ക സാരികളെന്നും ഇവ സാധാരണക്കാർക്ക് വാങ്ങാനാകില്ലെന്നും അഭിപ്രായങ്ങളുണ്ട് വലിയ മത്സരം നടക്കുന്ന രംഗത്തേക്കാണ് അഹാനയും കുടുംബവും കടന്നു വന്നിരിക്കുന്നത് ഇൻഫ്ലുവൻസിംഗ് കരയിൽ ഇവർക്ക് മത്സരമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനും നേടാനും കൈവരിക്കാനും സാധിച്ചു എന്നാൽ സാരി സെയിലിൽ അതായിരിക്കില്ല സാഹചര്യം സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രശസ്തരായ നിരവധി സംരംഭകർ ഇപ്പോഴുണ്ട് മാത്രവുമല്ല മലയാളത്തിലെ മുൻനിര നായിക നടിയായിരുന്ന കാവ്യമാധവനും അഹാനയുടേതുപോലെ വസ്ത്രങ്ങളുടെ ബിസിനസ് നടത്തുന്നുണ്ട് ലക്ഷ്യ എന്നാണ് കാവ്യമാധവൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഓൺലൈൻ വിൽപ്പനയ്ക്ക് പുറമെ ഇവർക്ക് ഷോപ്പുമുണ്ട് കാവേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന മിക്ക ഫോട്ടോകളിലെയും വസ്ത്രങ്ങൾ ലക്ഷ്യയിലേതാണ് കാവ്യയ്ക്ക് വെല്ലുവിളിയാണ് അഹാനയുടെയും കുടുംബത്തിൻ്റെയും കടന്നുവരവ് കാരണം നടിയെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ് കാവ്യയ്ക്ക് തൻ്റെ ബിസിനസ്സിൽ ഉപകരിക്കുന്നത് എന്നാൽ ഇന്ന് കാവ്യോളമോ കാവ്യേക്കാളോ ജനശ്രദ്ധ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നവരാണ് അഹാന ഈശാനി ഹൻസിക എന്നിവർ യുവതലമുറയുടെ ഫാഷൻ ഐക്കണാണിവർ ഇവരുടെ ഓരോ പോസിനുമുള്ള റീച്ച് വളരെ കൂടുതലാണ് മൂവരും തങ്ങളുടെ ബിസിനസ്സുകൾക്ക് മോഡലായി ഫോട്ടോഷൂട്ടുകൾ നടത്തിയാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമെന്ന് ഉറപ്പ് എന്നാൽ കാവ്യയുടെ പക്കൽ ഇവരെ മൂന്ന് പേരെയും നിഷ്പ്രഭരാക്കാൻ പറ്റുന്ന മറ്റൊരാളുണ്ട് മഞ്ജു വാര്യരുടെയും ദിലീപിൻ്റെയും മകൾ മീനാക്ഷി മീനാക്ഷി അടുത്തിടെ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ച് പങ്കുവെച്ച ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു അഹാനയുടെയും സഹോദരിമാരെയും പോലെ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി സജീവമല്ല എന്നാൽ മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് കണ്ട് അഹാനയെയും സഹോദരിമാരെയും നിഷ്പ്രഭമാക്കാൻ പറ്റും അത്രമാത്രം ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രിയാണ് മീനാക്ഷി